ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിലേ എൻ്റെ വീഡിയോ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ പ്രത്യേകം ലൈക്കും ഷെയറും കൂടി ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഞാൻ സ്പെഷ്യലായിട്ട് ശരത്ത് എന്ന് പറയുന്നുള്ളൊരു അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ള ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു, ചേച്ചി ഒന്ന് മീൻ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ചെയ്യുമോ, കുറേ നാളായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്, ഇന്നാണൊന്ന് നങ്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ നങ്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ കിട്ടിയാട് ഞാൻ ശരത്ത് എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് വരുന്ന മെസ്സേജിന് റിപ്ലൈ ആയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഡെഡിക്കേറ്റഡ് ഫോർ ശരത്ത് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് നങ്ക്, അതായത് നമ്മുടെ നാട്ടിൽ നങ്ക് എന്നാണ് പറയൽ കേട്ടോ. ഇതിൻ്റെ കുറച്ച് വലുതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, മാന്ത എന്നൊക്കെ പറയൽ. നമ്മൾ നങ്ക് എന്നാണ് പറയൽ. അപ്പോൾ നങ്ക് അറിയാത്തവർ മാന്ത. എങ്ങനെയാണ് മാന്ത ക്ലീൻ ചെയ്യുന്നതെന്ന് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ന്യൂ ജനറേഷനൊക്കെ മീൻ ക്ലീൻ ചെയ്യൽ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലേ. പഴയ ആൾക്കാർക്കാണെങ്കിൽ മീനൊക്കെ ക്ലീൻ ചെയ്യാൻ സിമ്പിളായിരിക്കും, അവർ എക്സ്പെർട്ടായിരിക്കും. പക്ഷേ ന്യൂ ജനറേഷന് മീൻ ക്ലീൻ ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഒരു ഇത്തിരി ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ് കേട്ടോ. എസ്പെഷ്യലി ഞാനടക്കം ഇപ്പോഴാണ് പഠിച്ചു വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മീൻ ക്ലീൻ ചെയ്യാത്തവർക്ക്, അറിയാത്തവർക്ക്, മാന്തയൊക്കെ ക്ലീൻ ചെയ്യാൻ അറിയാത്തവർക്ക് തീർച്ചയായിട്ടും ഉപകരിക്കും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്യാൻ നിങ്ങൾക്ക് എളുപ്പമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു മാന്ത കയ്യിലെടുത്ത് കഴിഞ്ഞു, അതിൻ്റെ തലഭാഗം ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തെടുത്തു, വാല് ഭാഗം കട്ട് ചെയ്തു, അതുപോലെ തന്നെ സൈഡ് പോർഷനും നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മളെന്താ തലയുടെ അറ്റത്ത് നിന്ന് ഇതിൻ്റെ തൊലി അടർത്തി കളയുക, അത് വലിച്ചു കളയുക. അപ്പോൾ ഇതാ ഇങ്ങനെ തൊലി അടർത്തി കളയുക. അപ്പോൾ സിമ്പിളായിട്ട് ഇതാ നങ്ക് ക്ലീൻ ചെയ്ത് കളഞ്ഞു. നമുക്ക് നമ്മൾ വിചാരിക്കുന്നത് നങ്ക് ക്ലീൻ ചെയ്യലെന്ന് വെച്ചാൽ ഒരുപാട് ഡിഫിക്കൽട്ടായിട്ടുള്ള പണിയാണെന്ന്. അപ്പോൾ സിമ്പിളാണ്. ഇതാ ഞാൻ തലയുടെ അറ്റം കളഞ്ഞു, വാല് ഭാഗം കളഞ്ഞു, അതുപോലെ തന്നെ സൈഡ് ഭാഗം കത്രിക കൊണ്ട് മുറിക്കുന്നുണ്ട് കണ്ടില്ലേ. സൈഡ് പോർഷൻ ആ ഒരു ചിറക് എന്ന് പറയുന്ന ആ ഒരു ഭാഗം കൂടി കട്ട് ചെയ്തതിന് ശേഷം തല ഭാഗത്ത് നിന്ന് ഈ ഒരു തൊലി അടർത്താൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് എളുപ്പത്തിൽ ഈ ഒരു തൊലി അടർത്തി കിട്ടുള്ളൂ. ചിലവരെന്താന്ന് വെച്ചാൽ വാല് ഭാഗത്തു നിന്നൊക്കെ വലിക്കും, നടു പോർഷൻ വലിക്കാൻ നോക്കും. അങ്ങനെയൊന്നും വലിച്ചാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ തൊലി നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നീറ്റായിട്ട് കളയാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞു തരുന്നത് ഇതാ, ഇതിൻ്റെ ഹെഡ് ഭാഗം, തലഭാഗം മുറിച്ച് കളഞ്ഞു, വാല് ഭാഗം മുറിച്ച് കളഞ്ഞു. വേണമെങ്കിൽ മാത്രമേ ഈ ഒരു സൈഡ് കളയണ്ടൂ കേട്ടോ. ചിലവർ ഈ സൈഡൊന്നും കളയാൻ നിൽക്കില്ല. ഒരുപാട് നങ്കൊക്കെ ഉണ്ടെങ്കിൽ സൈഡ് കളയാനൊന്നും ആരും നിൽക്കില്ല കേട്ടോ. അപ്പോൾ സൈഡ് വേണമെന്നുണ്ടെങ്കിൽ കളഞ്ഞാൽ മതി, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഞാൻ കളയാറുണ്ട്. അപ്പോൾ അതിന് ശേഷം ഈ ഒരു തലയുടെ അറ്റത്ത് നിന്ന് നങ്കിൻ്റെ ആ ഒരു തൊലി വലിച്ച് കളയുമ്പോൾ തീർച്ചയായിട്ടും സിമ്പിളായിട്ട് തോന്നും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും സിമ്പിളായിട്ട് തോന്നും ഈ ഒരു നങ്ക് മുറിക്കലെന്ന് വെച്ചാൽ. നമ്മളുടെ പൊതുവേ ഉള്ള ഒരു ചിന്താഗതി എന്ന് വെച്ചാൽ നങ്ക് മേടിക്കാൻ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണല്ലേ. എന്തെന്ന് വെച്ചാൽ നങ്ക് ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള പണിയാണ്. ഓ തൊലി വലിച്ച് കളയണം, എത്ര പണിയാണ് മുറിക്കാൻ. കുഞ്ഞു നങ്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ്, മുറിക്കാനൊന്നും ആവില്ല എന്ന് പറഞ്ഞിട്ട് ചിലവർ ആ ഒരു മീൻ നമ്മൾ വാങ്ങാണ്ട് വരെ ഇരിക്കും. പക്ഷേ വെരി വെരി സിമ്പിളാണെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതായത് നമ്മളെ തലയും വാലും കട്ട് ചെയ്ത് കൊടുക്കുകയേ വേണ്ടൂ. സൈഡ് പോർഷൻ വേണമെങ്കിൽ മാത്രം കട്ട് ചെയ്യുക. അതിന് ശേഷം ഹെഡ് ഭാഗത്തുനിന്ന് തന്നെ നമ്മൾ തൊലി വലിക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു തൊലിയൊക്കെ താഴെ വരെ അറ്റം വരെ വലിഞ്ഞു കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ വാലിൻ്റെ അറ്റത്തു നിന്നൊക്കെ തൊലി വലിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഴിയില്ല കേട്ടോ. കാരണം മുകൾ ഭാഗത്തുമ്പോൾക്ക് നമ്മൾ പകുതിയായി പോവും, തൊലി കംപ്ലീറ്റ് ആയിട്ട് വലിഞ്ഞു കിട്ടില്ല. അപ്പോൾ നമ്മൾ ഹെഡ് ഭാഗത്തു നിന്ന് തന്നെ തൊലി വലിക്കണം എന്നുള്ള കാര്യമാണ് ഈ മാന്ത മുറിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ ഈ ഒരു നങ്കൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് സിമ്പിൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ കത്രിക തന്നെ പ്രത്യേകം യൂസ് ചെയ്യുക. കാരണം നമുക്ക് ചിലവരുണ്ട് കത്തി മാത്രം യൂസ് ചെയ്തിട്ട് മീനൊക്കെ മുറിക്കുന്നവർ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു നങ്ക് കത്തി കൊണ്ട് മുറിക്കുക എന്ന് വെച്ചാൽ ഇത്തിരി ഡിഫിക്കൽട്ടായിരിക്കും. കാരണം തലയും വാലും ചിലവർക്ക് ഈ ഒരു ചിറകൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല അല്ലേ. കറി വെക്കുമ്പോൾ ചിറക് കൂടി കറിയിൽ ഉണ്ടാകുമ്പോൾ ഒരു ഒരു മടിയായിരിക്കും. അപ്പം നമ്മൾ കത്രിക കൊണ്ട് മുറിക്കുകയാണെങ്കിൽ ഈസി ആയിരിക്കും, സിമ്പിളായിരിക്കും കേട്ടോ. അപ്പോൾ കത്തി, അതായത് കത്തി യൂസ് ചെയ്തിട്ട് മുറിക്കുക എന്ന് വെച്ചാൽ കുറച്ച് പണിയാണ്. അപ്പോൾ അത് യൂസ് ചെയ്യാണ്ടിരിക്കുക. നങ്ക് മുറിക്കുമ്പോൾ നമ്മൾ കത്രിക മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. കത്രിക ആകുമ്പോൾ സിമ്പിളായിട്ട് വാലും കളയാം, അതുപോലെ തന്നെ തലയും കളയാം, നമ്മുടെ ചിറക് വശം കട്ട് ചെയ്തിട്ടും കളയാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിരിക്കും. നമുക്ക് മീൻ മുറിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും ഇതൊരു ഈസി ടൈം പാസ് ആയിട്ട് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നങ്ക് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ക്ലിയറായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മീൻ മുറിക്കാത്ത എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഒരിക്കൽ കൂടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എല്ലാവർക്കും മീൻ മുറിക്കാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കാരണം എല്ലാവർക്കും എപ്പോഴും പറയുന്ന ഡയലോഗ് തന്നെ, എല്ലാവർക്കും എല്ലാ അറിവും അറിയാ അറിയണം എന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് അറിയാത്തവർക്ക് തീർച്ചയായിട്ടും ഒരു ഹെൽപ്പ് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ ഞാൻ ചോദിക്കുന്നവർക്ക് റിപ്ലൈ ആയിട്ട് സ്പെഷ്യലായിട്ട് എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്നിൽ കൊണ്ട് എന്നെ കൊണ്ട് കഴിയുന്ന വീഡിയോ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾ റിക്വസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ എനിക്കാവുന്ന രീതിയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് കുറച്ച് ലേറ്റായിപ്പോയി, അതുകൊണ്ട് ഞാൻ സോറി പറയുകയാണ്. കുറേ നാളായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അതായത് ഈ ഒരു മീൻ കിട്ടാൻ വേണ്ടി കുറച്ച് ലേറ്റായിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ലേറ്റായത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയ പുതിയ വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ള വെറൈറ്റി രീതിയിലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം, വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ആത്മാർത്ഥമായിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും കംപ്ലീറ്റായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എപ്പോഴും കൂടി ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.